T G, ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന നിമിഷപ്രിയ എന്ന് പറയുന്ന ആ നേഴ്സിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ടാണ്. അതായത് യമനിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് അവരവിടെ വർഷങ്ങളായിട്ട് ഇപ്പോൾ ജയിലാണ്. അവരെ മോചിപ്പിക്കാനുള്ള നിരന്തര ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ വീണ്ടും ആരൊക്കെയോ ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്.
ജയിലാണ്, അവരെ മോചിപ്പിക്കാനുള്ള നിരന്തര ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
കാന്തപുരം ഇടപെട്ടു, അങ്ങനെ വധശിക്ഷ തൽക്കാലത്തേക്ക് മാറ്റിവെച്ചു എന്നൊക്കെയുള്ള വാർത്തകളാണ് വരുന്നത്.
അപ്പോൾ ഇപ്പോൾ വീണ്ടും ആരൊക്കെയോ ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളൊക്കെ വരുന്നു. നിരന്തര ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്ത് തോന്നുന്നു ഈ ഒരു അങ്ങനത്തെയുള്ളൊരു മോചനങ്ങൾ, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള പൈസ സംഭരിക്കൽ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്?
അങ്ങനെ ഇപ്പോൾ വീണ്ടും ശിക്ഷ തൽക്കാലത്തേക്ക് മാറ്റിവെച്ചു എന്നൊക്കെയുള്ള വാർത്തകളാണ് വരുന്നത്. എന്ത് തോന്നുന്നു ഈ ഒരു
അതേ, ഈ
അങ്ങനെയൊക്കെയുള്ളൊരു മോചനങ്ങൾ, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള
അങ്ങനെ ഇപ്പോൾ വീണ്ടും ശിക്ഷ തൽക്കാലത്തേക്ക്
മനുഷ്യന് കയറാൻ കൊള്ളാത്ത
പൈസ
മാറ്റിവെച്ചു എന്നൊക്കെയുള്ള വാർത്തകളാണ് വരുന്നത്.
സ്ഥലങ്ങളാണ് ഈ
സംഭരിക്കൽ, അങ്ങനെയൊക്കെയുള്ള
എന്ത് തോന്നുന്നു ഈ ഒരു
യമൻ, സിറിയ,
കാര്യങ്ങൾ നടക്കുന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു മോചനങ്ങൾ,
അങ്ങനെ ഇപ്പോൾ വീണ്ടും ശിക്ഷ തൽക്കാലത്തേക്ക് മാറ്റിവെച്ചു എന്നൊക്കെയുള്ള വാർത്തകളാണ് വരുന്നത്.
മനുഷ്യന് കയറാൻ കൊള്ളാത്ത സ്ഥലങ്ങളാണ് ഇറാഖ്, യമൻ, ഇതൊക്കെ വലിയ അപകടം പിടിച്ച സ്ഥലങ്ങളാണ്.
അങ്ങനെയൊക്കെയുള്ള എന്ത് തോന്നുന്നു ഈ ഒരു
വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടാണ് അവിടെ. യമനിൽ യമൻ സർക്കാർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. പക്ഷേ അതിൻ്റെ വലിയൊരു വിഭാഗം, യമൻ്റെ നല്ലൊരു പ്രദേശം കൈകാര്യം ചെയ്യുന്നത് ഹൂത്തികളാണ്. ഹൂത്തി ഒരു പ്രൈവറ്റ് സേനയാണ്, financed and armoured by Iran. ഇറാൻ്റെ കൂലിത്തല്ലുകാരാണ് ഹൂത്തികൾ. ഇവരൊക്കെ ഉള്ള സ്ഥലത്ത് ജോലിക്ക് എന്തിനാണെങ്കിലും അവിടെ പോകുന്നതേ അപകടമാണ്. ഇതല്ലാത്ത എത്ര രാജ്യങ്ങളുണ്ട് അവിടേക്ക് പോകണ്ടേ? മനുഷ്യൻ ജീവിക്കാനായിട്ട്, പിന്നെ ജീവിക്കാനായിട്ട് ഈ എടാകുടം മാത്രമേ കണ്ടുള്ളൂ. അതൊന്നും ഒരു ശരിയായ കാര്യമല്ല. ഈ ഇപ്പോൾ ഇന്ത്യക്കാരുടെ പൊതു സ്വഭാവമാണ് ചെയ്തുകൂടാത്ത കാര്യങ്ങളെല്ലാം അവർ ചെയ്യും. പിന്നെ രാജ്യം രക്ഷിച്ചോളണം അവർ. പിന്നെ നാട്ടുകാരുടെ ബാധ്യതയാണ് അവർക്ക് വേണ്ടി കാശ് പിടിക്കുക, ആ കാശ് പിരിക്കുക, അവർക്ക് വേണ്ടി കാല് പിടിക്കുക, എങ്ങനെയെങ്കിലും കടത്തിക്കൊണ്ടുവരിക. ഇതെന്തൊരു ഏർപ്പാടാണ് എനിക്ക് മനസ്സിലാവണില്ല. ഒന്ന്, ഈ ബ്ലഡ് മണി എന്ന് പറയുന്നത് ഒരു മോശം ഐഡിയയാണ്. ഇത് നോക്കിക്കോളൂ, ഇസ്ലാമിക രാജ്യങ്ങളിൽ ചിലതിലല്ലാതെ, എല്ലാത്തിലുമില്ല, ചിലതിലല്ലാതെ ഈ ഏർപ്പാടില്ല. ഭാരതത്തിൽ ഏർപ്പാടുണ്ടോ? ഒരാളെ കൊന്നിട്ട് കാശ് തന്നേക്കാം, എന്നെ വെറുതെ വിടുമെന്ന് പറയുന്ന ഏർപ്പാട്. അവർ ചെയ്തതിന് ഒരു തൊടി ന്യായമുണ്ട് അവർക്ക്. കാരണം അബദ്ധവശാൽ ഒരാൾ കൊന്നുപോയി, കൊലപാതകം കൊലപാതകമാണല്ലോ, പെട്ടെന്നുള്ള ദേഷ്യത്തിലോ വല്ലതും ഒരാളെ കൊന്നു കളഞ്ഞു, അതിൻ്റെ പേരിൽ അയാൾ തൂക്കിക്കൊല്ലപ്പെടുന്നത് മോശമാണ്. അയാൾക്ക് പശ്ചാത്താപമുണ്ട്. അപ്പോൾ ആ സ്ഥിതിക്ക് മറ്റവരോട് പറയുന്നു, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളൊരു കോമ്പൻസേഷൻ അയാളിൽ നിന്ന് വാങ്ങുക, എന്നിട്ട് അയാളുടെ ശിക്ഷ ഇളവ് ചെയ്യും. ജയിൽ ശിക്ഷയൊക്കെ ഉണ്ടാവും, പക്ഷേ കൊല്ലില്ല. അപ്പോൾ ശരി, അവർ അവരും വിചാരിക്കുന്നു ഇപ്പോൾ നമ്മൾ പോയത് പോയി, മറ്റേയാളുടെ ജീവൻ കളഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടാനാണ്, ഇങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് അയാൾ അങ്ങനെ കരുതിക്കൂട്ടി മനഃപൂർവ്വം ചെയ്തൊരു കൊലപാതകമൊന്നും അല്ല. ഒന്നും രണ്ടും പറഞ്ഞ് കള്ള് ഷാപ്പിൽ വെച്ച് വഴക്കൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഒരു കുപ്പിയെടുത്ത് പൊട്ടിച്ച് വയറ്റത്ത് കയറ്റിയതാണ്, കൊല്ലാനൊന്നുമല്ല, രണ്ടുപേർക്കും ബോധമുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ ബ്ലഡ് മണി എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് അതങ്ങ് തീർക്ക്, ഈ ഒരു പ്രിൻസിപ്പിളാണ് അവരത് ചെയ്തത്. അല്ലാതെ കാൽക്കുലേറ്റഡ് ആയിട്ടൊരു കൊലപാതകം നടത്തുക, മയക്കുമരുന്ന് കുത്തിവയ്ക്കുക, അത് കഴിഞ്ഞ് അതിനെ തുടർന്ന് അങ്ങേര് മരിച്ചു പോവുക, അങ്ങേരുടെ ശരീരം കണ്ടിച്ച് പ്രത്യേകം ടാങ്കിലിട്ട് വയ്ക്കുക. ഇതൊക്കെ എന്തൊരു ക്രൂരപ്രവൃത്തിയാണ്. ഇന്ത്യയിലാണെങ്കിൽ നമ്മൾ സമ്മതിക്കുമോ? ശരി, അത് കഴിഞ്ഞിട്ട് അവരെ മോചിപ്പിക്കാൻ, ശരി മോചിപ്പിക്കാനായിട്ട് ആൾക്കാരിടപെട്ടു. അതെന്തോ ഒരു വലിയ ധീരകൃത്യമാണ് എന്ന് പറയുന്നത് എന്ത് പരിപാടിയാണ്? എനിക്ക് മനസ്സിലാവണില്ല. നിങ്ങൾ ചെയ്യുന്നതിനകത്ത് യാതൊരു ധാർമ്മികതയുമില്ല. ഭാരതത്തിൻ്റെ ന്യായസംഹിത നോക്കിക്കഴിഞ്ഞാൽ ഇത് ചെയ്തുകൂടാത്തതാണ്. ശരി, അവിടെ അങ്ങനെയുണ്ട്, നിങ്ങൾ ചെയ്യുന്നു, അത് വീരകൃത്യമാക്കി ആഘോഷിക്കരുത്. കാന്തപുരം മുസ്ലിയാർ ഇടപെട്ടു. ആ ശരി, ഇത്രയ്ക്കൊക്കെ എല്ലാവരും കൂടെ ബഹളമൊക്കെ വയ്ക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് അവിടുത്തെ തലക്കെട്ടുകാരെ ആരെയോ പരിചയമുണ്ട്. ഇവരൊക്കെ തലക്കെട്ടുകാർ, ലോക തലക്കെട്ടുകാർ ഒന്നിക്കുന്നതാണല്ലോ ഇസ്ലാം. അപ്പോൾ അവിടുത്തെ തലക്കെട്ടുകാരനെ എൻ്റെ പൊന്നു ചേട്ടാ, ഇവിടെ വലിയ ബഹളമാണ്, എന്ത് പറ്റി? അവിടെ ആ ഒരു പെങ്കൊച്ചിനെ നിങ്ങൾ തൂക്കിക്കൊല്ലാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ എനിക്ക് കിടക്കപ്രതിയില്ല. ശരി, ഇപ്പം അതൊന്നും തൂക്കിക്കൊല്ലില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞിട്ട് അതൊന്ന് മാറ്റി വെപ്പിക്കാം, ബാക്കി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിക്കോ എന്ന് പറഞ്ഞു. ഇതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
ഇടപെട്ടെന്ന് പറയുന്നില്ല, ഇടപെട്ടെന്ന് വാർത്തകളുണ്ട്, എന്നാൽ ഇടപെട്ടെന്നാരും സ്ഥിരീകരിക്കുന്നില്ല.
അയ്യോ, എം വി ഗോവിന്ദൻ കണ്ട് പാദപൂജ നടത്തിയല്ലോ. അവിടെ പാദപൂജയ്ക്ക് കുഴപ്പമില്ല, അവിടെ ആകുമ്പോൾ. ബാക്കിയുള്ള സ്ഥലത്താണല്ലോ പാദപൂജ മോശം. ഇതൊക്കെ അത് ടി വിയിൽ ഇങ്ങനെ കണ്ടതാണ്. എനിക്കറിയില്ല ഇവർ തമ്മിൽ എന്ത് സംസാരിച്ചു എന്ന് കാണിക്കുന്നില്ല. വിഷ്വല് കാണിക്കുകയും പുറകിൽ റിപ്പോർട്ടർ സംസാരിക്കുകയും ചെയ്യുന്ന ഏർപ്പാടാണല്ലോ ടി വിയിൽ. അബൂബക്കർ മുസ്ലിയാർ എന്ത് പറയുന്നു എന്ന് കേൾക്കാൻ പറ്റുന്നില്ല, എം വി ഗോവിന്ദൻ എന്ത് പറഞ്ഞു എന്ന് കേൾക്കാൻ പറ്റുന്നില്ല. വിഷ്വലുണ്ട്, സംസാരം പുറകിൽ നിന്നാണ്. എം വി ഗോവിന്ദൻ പോയി അദ്ദേഹത്തെ അഭിനന്ദിക്കുകയോ നന്ദി അറിയിക്കുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്തു. എന്തുമായിക്കോട്ടെ, ഇതൊരു മൊത്തത്തിൽ ഈ അഡ്വർടൈസ്മെൻ്റ് ഒരു നല്ല കാര്യമല്ല. This sends a wrong signal. ഇത് തന്നെ വേറൊരു സ്ഥലത്തും ഉണ്ടായില്ലേ? ഒരാൾ ഒരു അയാളുടെ പേരെന്താ, ആ കൂട്ടി മരിച്ചതുമായിട്ട് ദയാധനം പുതിയൊരു വാക്കുണ്ടായില്ല, അത് ദിയാധനം എന്ന് ടി വിക്കാർ എഴുതാനും തുടങ്ങി.
ഒരു കുട്ടി മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട്
അക്ഷരാഭ്യാസം ഇല്ലാത്ത ആൾക്കാരാണ്. ബ്ലഡ് മണിയാണ് സാധനം, ചോരപ്പണം എന്ന് വേണം അതിന് പറയാൻ. അയാൾ ചെയ്തത് എന്താ? അയാൾ ഈ മാനസികവും ശാരീരികവുമായ പോരായ്മയുള്ള കുട്ടിയെ ശുശ്രൂഷിക്കാനാണ് അയാളെ ഏൽപ്പിച്ചത്. അതിനെ കൊന്നു. എന്നിട്ട് കൂട്ടുകാരനെ വിളിച്ച് ഇത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വേറൊരു രീതിയിൽ അത് റിപ്പോർട്ട് ചെയ്ത് തന്നെ താൻ മരിച്ചു പോയെന്നോ മറ്റോ പറഞ്ഞ് പോസ്റ്റ്മോർട്ടം സംഗതിയൊക്കെ കഴിഞ്ഞപ്പോൾ പിടിക്കപ്പെട്ടു. ഈ യോഗ്യൻ ജയിലിലായി. ഇപ്പോൾ ഈ യോഗ്യന് കാശ് കൊടുത്തിട്ട് വിടിയിക്കണം. അതാരുടെ ചുമതല? നമ്മുടെ ചുമതല.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വെച്ചല്ല കുറ്റകൃത്യം ചെയ്തത്, അതുകൊണ്ട് ഇവിടുത്തെ കോടതികളൊന്നും പോലീസൊന്നും ഇടപെടുകയില്ല. സന്തോഷം. ഇങ്ങനെ ഓരോ ക്രിമിനൽ ആക്ടിവിറ്റി ഓരോ രാജ്യത്ത് ചെയ്ത ആൾക്കാരെ കാശ് കൊടുത്ത് മോചിപ്പിക്കുക എന്ന് പറയുന്നത് ഇൻ പ്രിൻസിപ്പിൾ യോജിക്കാവുന്നൊരു കാര്യമാണ്. പിന്നെ വെറുതെ തോപ്പിക്കാനായിട്ട് നിങ്ങളായിരുന്നെങ്കിൽ നിങ്ങളെന്ത് പറഞ്ഞേനെ, നിങ്ങളുടെ മകളായിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ പറയുമോ? ഇത് പറയില്ലായിരിക്കാം. കാരണം അവനവൻ്റെ മകളായി കഴിയുമ്പോൾ അവനവൻ്റെ തുടയിൽ നുള്ളു വീഴുമ്പോഴാണല്ലോ വേദന അറിയുന്നത്. അത് വേറൊരു വിഷയമാണ്. ഇൻ പ്രിൻസിപ്പിൾ ഇതുപോലത്തെ കാര്യങ്ങളിൽ ഇടപെടാമോ? ശരി, ഇടപെടാമെന്ന് വെച്ചോ. അങ്ങനെയാണെങ്കിൽ കാരണവർ വധക്കേസിലെ ഷെറിനെ വെറു തുറന്നു വിടുമ്പോൾ അപ്പോൾ ബഹളം വയ്ക്കരുത്. അവിടെ വേറൊരു ധാർമ്മികത വരുന്നത് എങ്ങനെയാണ്? ഇതേ പ്രശ്നമല്ലേ ഷെറിൻ്റെയും. ഷെറിൻ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഭർത്താവിൻ്റെ അച്ഛനെ കൊന്നു. എന്തോ അവരുടെ ലവറുമായിട്ട് ഓർഗനൈസ് ചെയ്തിട്ട് കൊന്നുകളഞ്ഞു. പതിനാല് വർഷമായി അവർ ജയിലിൽ കിടക്കുന്നു. മക്കളുണ്ട്, അവരുടെ പ്രായമായ അച്ഛനും അമ്മയും ഉണ്ട്. അപ്പോൾ പതിനാല് വർഷം സാധാരണഗതിയിൽ ഇന്ത്യയിലെ ഒരു പതിവാണ്, ജീവപര്യന്തം എന്നൊക്കെ പറയുമെങ്കിലും പത്തോ പതിനാലോ വർഷം കഴിയുമ്പോൾ തുറന്നു വിടും. അപ്പോൾ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് പരോള് ചോദിക്കുമ്പോഴൊക്കെ പരോള് കിട്ടിക്കൊണ്ടിരുന്നു കിട്ടിക്കൊണ്ടിരുന്നു കൊടിസുനിക്ക് പരോള് കിട്ടിക്കൊണ്ടിരുന്നു, ആ ഗിർമാണി മനോജിന് കിട്ടിക്കൊണ്ടിരുന്നു, കുഞ്ഞനന്തനും കിട്ടിക്കൊണ്ടിരുന്നു. എത്രയോ പേർക്ക് ചോദിക്കുമ്പോഴൊക്കെ പരോള് കിട്ടിയിട്ടുണ്ട്. പരോളെ കിട്ടാതെ കിടക്കുന്നവരുമുണ്ട്. ഞാൻ പറയുമ്പോൾ എല്ലാവരും കുറ്റം പറയും. ദാരാസിംഗ് എന്നൊരു കഥാപാത്രത്തെ ഓർക്കുന്നുണ്ടോ? ഗ്രഹാം സ്റ്റെയിൻസ്. ആ ഗ്രഹാം സ്റ്റെയിൻസ് കൊലപാതകത്തിൽ ദാരാസിംഗിനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചില്ല. കാരണം എന്താണെന്നറിയാമോ? ആ കാറ് കത്തിക്കുമ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ ഗ്രഹാം സ്റ്റെയിൻസും മക്കളും ഉണ്ട് എന്ന് ദാരാസിംഗിന് അറിയില്ലായിരുന്നു. അയാളുള്ള വിരോധം കൊണ്ട് കാറിന് തീ വെച്ചു. തണുപ്പ് കാലം, ഇവർ ചില്ലൊക്കെ പൊക്കി കാറ് പാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ദാരാസിംഗിൻ്റെ വിചാരം പാർക്ക് ചെയ്ത കാറാണ്. ശരി, ഇവൻ്റെ കാറ് കത്തിച്ചിട്ട് ബാക്കി കാര്യം, ഇതിനകത്ത് ആളുണ്ട് എന്ന് അയാൾ അറിഞ്ഞില്ല. ഇത് വിചാരണയിൽ കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ജീവപര്യന്തം തടവാക്കിയത്. തൂക്കിക്കൊല്ലണമെന്ന് പറഞ്ഞാൽ എല്ലാവരും. ഇപ്പോൾ വർഷം എത്രയായി? എൻ്റെ അറിവിൽ ഇരുപത്തിനാല് വർഷമായി ഒരൊറ്റ പരോള് കൊടുത്തിട്ടില്ല ദാരാസിംഗിന്. ഒരു തവണ അയാളുടെ അമ്മ മരിച്ചപ്പോൾ പോലും, സാധാരണ എല്ലാ തടവുകാർക്കും കൊടുക്കുന്നതാണ്, അമ്മയോ അച്ഛനോ മരിച്ചു കഴിഞ്ഞാൽ പോയി കാണാനായിട്ട്, ദാരാസിംഗിന് അതുപോലും കൊടുത്തില്ല. ഈ അന്യായം ആരെങ്കിലും ചോദ്യം ചെയ്യുന്നുണ്ടോ? ആരുമില്ലല്ലോ. എല്ലാവരും ഷെറിൻ്റെ പിന്നാലെ, നിമിഷപ്രിയയുടെ പിന്നാലെ. You don't have any principles. നിങ്ങൾ ഓരോ ഇഷ്യൂ വരുമ്പോൾ നിങ്ങളുടെ രാഷ്ട്രീയമോ മതപരമോ ഒക്കെ ആയ താല്പര്യങ്ങൾ വെച്ചിട്ട് അത് ആ നരേറ്റീവ് അങ്ങ് ഓടിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നുകിൽ നിങ്ങൾ നിമിഷപ്രിയയുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ ആ ഷെറിൻ്റെ കൂടെയും നിൽക്കണം, അല്ലെങ്കിൽ രണ്ടുപേരുടെ കൂടെയും നിൽക്കരുത്.
ഈ നിൽപ്പ് സമരക്കാരൊക്കെ ഉണ്ടല്ലോ ടി വിയിലെ, ഇവരെല്ലാം ദാരാസിങ്ങിനെ പറ്റി വോസിഫറസ് ആയിട്ട് സംസാരിക്കണം തയ്യാറുണ്ടോ? ഇന്ന് ദാരാസിങ്ങിന് പരോള് കൊടുക്കണം എന്ന് പറഞ്ഞൊരു പെറ്റീഷൻ മൂവ് ചെയ്യാൻ ആളുണ്ടോ? ആ നമ്മളുടെ ജെയിൻ ഉണ്ടല്ലോ, ഹരിശങ്കർ ജെയിൻ്റെ മകൻ വിഷ്ണു ശങ്കർ ജെയിൻ. വിഷ്ണു ശങ്കർ ജെയിൻ സുപ്രീം കോടതിയിൽ പെറ്റീഷൻ മൂവ് ചെയ്യുമെന്ന് പറഞ്ഞു. മൂവ് ചെയ്തോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. മൂവ് ചെയ്താൽ അത് വാർത്തയാകേണ്ടതാണ്, അയാളെ വഴിയിലിട്ട് തല്ലേണ്ടതാണ്. ദാരാസിങ്ങിന് വേണ്ടി പെറ്റീഷൻ മൂവ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. Now how this is different എനിക്ക് മനസ്സിലാവണില്ല. എങ്ങനെയാണ് ഇവരെല്ലാം പുണ്യവാളന്മാരും പുണ്യവാളത്തികളുമാകുകയും ദാരാസിംഗ് മാത്രം കൊളരാത്തവനാകുകയും ചെയ്യുന്നത്? ഒരേ ഒരേ നീതി. ഇനി അതല്ല, നീതി വിടുക, ധാർമ്മികതയാണെന്ന് വയ്ക്കുക, ലോയല്ല, നമ്മൾ ധർമ്മ ആണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയാണെങ്കിലും അതെല്ലാവർക്കും തുല്യമായിരിക്കണ്ടേ? സോ ഇപ്പോൾ ഇപ്പോൾ ഈ ചെയ്യുന്നത് ഓക്കെ, ഒരു ഒരാളിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെയ്തു എന്നൊക്കെ ഉള്ളത് ശരി, ബട്ട് അത് അഡ്വർടൈസ് ചെയ്തിട്ട് അതാണ് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ നാളെ നോക്കിക്കോളൂ, കേരളത്തിൽ ഈ ആർഗ്യുമെൻറ്റ് വരും. ബ്ലഡ് മണി വാങ്ങിച്ച് തുറന്നു വിട്ടാൽ എന്താ എന്ന് ചോദിക്കും. ഷെറിൻ ഹാഡ് ഇനഫ് മണി. കാരണം അവർ വധക്കേസിലെ പ്രതിയുടെ ഷെറിൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടായിരുന്നു. അവർ ഈ കൊലപാതകം കഴിയുമ്പോൾ തന്നെ പറയുകയാണ്, ഒരു പത്ത് കോടി രൂപ പിടിച്ചോ, എന്നെ വിട്. മാത്രമല്ല, കാരണം അവർ റിലേറ്റീവ് റിലേറ്റീവ്സ് ആരെങ്കിലും ഈ കോടി മേടിക്കാനായിട്ട് വരുമോ എന്നും അറിഞ്ഞുകൂടാ. പിന്നെ എന്തുകൊണ്ടാണ് ഷെറിനെ ശിക്ഷിച്ചത്? ശിക്ഷിച്ചത് നമ്മുടെ നാട്ടിൽ ക്രിമിനൽ ആക്ടിവിറ്റി എന്ന് പറയുന്നത് it is a crime against the society. അതുകൊണ്ടാണ് പോലീസ് കേസെടുക്കുന്നത്. വായുജിത്ത് തന്നെ തല്ലിക്കഴിഞ്ഞാൽ സീരിയസ് ആയിട്ട് തല്ലി നോക്കുക, ഞാൻ പരാതിയൊന്നും കൊടുക്കണ്ട, പോലീസ് സ്വമേധയാ കേസെടുക്കും, വായുജിത്തിനെ പ്രതിയാക്കി കേസെടുക്കും, അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. കാരണം വായുജിത്ത് എന്നെ തല്ലിയതിലൂടെ ഇന്ത്യൻ സൊസൈറ്റിയാണ് തല്ലിയിരിക്കുന്നത്, സമൂഹത്തെയാണ് തല്ലിയിരിക്കുന്നത്. അങ്ങനെ സമൂഹം എടുക്കുന്ന കേസാണ് പോലീസ് എടുക്കുന്ന കേസ്. എനിക്ക് വേണമെങ്കിൽ പറയാം, എനിക്ക് വിരോധമൊന്നുമില്ല, എന്നെ തല്ലിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വിചാരണ സമയത്ത് വായുജിത്തിനെ വിടുകയും ചെയ്യും. ബട്ട് തുടക്കത്തിൽ it's a crime against state, ഇതാണ്. അതുകൊണ്ടാണ് ഷെറിനെ തടവിലാക്കിയത്. ഇപ്പോൾ ഷെറിനെ വിട്ടത് മഹാമോശമായി പോയി, നിമിഷപ്രിയയെ വിടണം. ഇതെങ്ങനെ മാച്ചാവും? ദാരാസിംഗിൻ്റെ കാര്യം മിണ്ടിപ്പോരുത്, ബാനാണ് ഇത്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നുന്നത് ഞാനൊരു മനുഷ്യനാണ് ദാരാസിംഗിന് വേണ്ടി വാദിക്കുന്നത്. വേറെ ആരും കേരളത്തിലെ ആരും ആ പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ എനിക്ക് പിന്നെ ഞാൻ ഇത് എൻ്റെ മനസ്സിലെപ്പോഴും ഒരു ചോദ്യമായിട്ട് കിടക്കുന്നതാണ്, എന്താണ് ആ മനുഷ്യൻ ചെയ്തത് ഇത്ര വലിയ മഹാപാപം? അങ്ങേരുടെ ശിക്ഷ ജീവപര്യന്തമാണെന്ന് ഉറപ്പിച്ചിട്ട് ഹൈക്കോ സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻ്റുണ്ട്. ആ ജഡ്ജ്മെൻറ്റിൽ സുപ്രീം കോടതി ഏറ്റവും അവസാനം എഴുതി, ഈ ഏർപ്പാടുണ്ടല്ലോ, ഈ മതപരിവർത്തനം, ഇത് ഇച്ചിരി മര്യാദയ്ക്കൊക്കെ വേണം ചെയ്യാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഷാർപ്പായിട്ട് ക്രിട്ടിസൈസ് ചെയ്ത്.
എല്ലാ ക്രൈസ്തവ സഭകളും വൻ ബഹളം വെച്ചു. ഒടുവിൽ ആ രണ്ട് ലൈൻ എക്സ്പഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഹർജി പോയി. സുപ്രീം കോടതി എക്സ്പഞ്ച് ചെയ്തു. ആ രണ്ട് ലൈൻ, രണ്ടോ മൂന്നോ ലൈൻ ഉണ്ടായിരുന്നു, ആ പാരഗ്രാഫ് എക്സ്പഞ്ച് ചെയ്തു. ഇപ്പോൾ വെബ്സൈറ്റിൽ ആ പാരഗ്രാഫ് അടക്കമുള്ള ജഡ്ജ്മെൻറ്റും ഉണ്ട്, പാരഗ്രാഫ് എക്സ്പഞ്ച് ചെയ്തു എന്ന് പറഞ്ഞുള്ള അടുത്ത ജഡ്ജ്മെൻറ്റും ഉണ്ട്. You can see that. ഇതാണ് ദാരാസിംഗിൻ്റെ കേസിൽ സംഭവിച്ചത്. ഇപ്പം ഇതിനൊന്നും ഒരു ധാർമ്മികതയോ സംഗതിയോ ഒന്നും ബാധകമല്ല. ഞങ്ങളുടെ കുറച്ച് പേരുണ്ട്, അവർക്ക് മാർക്കറ്റ് വാല്യൂ ഉണ്ട്, അവരെ ഇട്ടിങ്ങനെ കളിക്കുക. ഇവ ഈ ഇവർ പോകുമ്പോൾ ഇവർക്കറിഞ്ഞൂടെ ഈ യമൻ ഇതുപോലത്തെ സ്ഥലമാണെന്ന്? ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ മനുഷ്യൻ ഫോറിനിൽ പോകുന്നത്, മരിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. ജീവിക്കാൻ വേണ്ടി പോകുന്നവൻ യമനിൽ പോവുമോ, ലെബനിൽ പോവുമോ, ഹിസ്ബുള്ളയുടെ നടുക്ക് ജീവിക്കാൻ വേണ്ടി? മരിക്കും എന്ന് ഉറപ്പാണ് അവിടെ പോയി കഴിഞ്ഞാൽ. അതിലും ഭേദം ഇവിടെ പട്ടിണി കിടന്ന് മരിക്കുന്നതാണ്. എന്തൊക്കെയാണ് നടക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറയുന്നത് ഇതിൽ വലിയ ധാർമ്മികതയൊന്നുമില്ല, ഇതിന് വലിയ പൊങ്ങച്ചവും പറയണ്ട. നിങ്ങൾ ചെയ്തു, നിങ്ങൾ ചെയ്തു, well I understand the situation. അതിനപ്പുറം ഇതിനെ ഗ്ലോറിഫൈ ചെയ്യുന്നത് ഒരു സമൂഹത്തിൽ മോശം മെസ്സേജായിരിക്കും പോകുന്നത് എന്ന് ഞാൻ കരുതുന്നു.